ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവം അനുവദിച്ച ഈ നല്ല സമയത്തിന് ദൈവത്തോട് നന്ദി പറയുകയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യും. നമുക്ക് യാക്കോബിൻ്റെ ലേഖനം 1-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങൾ ഒന്ന് വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 19-20 വാക്യങ്ങൾ. ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. മനുഷ്യന്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 19-ാമത്തെ വാക്യം ഒരു പ്രാവശ്യം കൂടെ വായിക്കുകയാണ്. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവമകൻ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ് ഈ വാക്യം നമ്മോട് പറയുന്നത്. അതിൽ ആദ്യത്തെ കൽപ്പന കേൾക്കുവാൻ വേഗതയുള്ളവർ ആയിരിക്കുക എന്നാണ്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ കേൾക്കുവാൻ വേഗത എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം എന്താണ്, അർത്ഥമാക്കുന്ന കാര്യം എന്താണ് എന്ന് പഠിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നാം ഇന്ന് ശ്രദ്ധിക്കാനായിട്ട് പോകുന്നത് എങ്ങനെ കേൾക്കാൻ വേഗതയുള്ളവരായി തീരാം എന്നുള്ളത് ആണ്. വേറൊരു വാചകത്തിൽ പറഞ്ഞാൽ, കേൾക്കാൻ വേഗതയുള്ളവരാകുക എന്ന ദൈവകൽപ്പന അനുസരിക്കുവാൻ വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യമാണ് നാം ഇന്നത്തെ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വിഷയം. ഒരിക്കൽ കൂടെ ഏവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയും കഴിഞ്ഞ ക്ലാസ്സുകൾ കേട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ക്ലാസ്സുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ദയവായി കേൾക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഓക്കെ, നമുക്ക് എങ്ങനെ കേൾക്കാൻ വേഗതയുള്ളവരാകാം, അതിനുവേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് എന്തെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും? 5 കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറയുവാനാണ് ഞാൻ ഇന്ന് താല്പര്യപ്പെടുന്നത്. 5 കാര്യങ്ങളോടെ നമുക്ക് കേൾക്കുവാൻ വേഗതയുള്ളവരായി തീരുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം അടുത്തു ചെന്ന് കേൾക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി താഴ്മയോടുകൂടെ ഇരിക്കുക. 3, വിവേകത്തോടെ അന്വേഷിക്കുക. 4, കണ്ണുകളിലേക്ക് നോക്കുക. 5, ഏകാഗ്രത കാണിക്കുക. ഈ 5 കാര്യങ്ങളിലൂടെ നമുക്ക് വേഗതയുള്ളവരായി കേൾക്കുവാൻ വേഗതയുള്ളവരായി മാറുവാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഒന്നാമത്തെ കാര്യം അടുത്തു ചെന്ന് കേൾക്കുക എന്നുള്ളതാണ്. ഇതിനാധാരമായിരിക്കുന്ന വാക്യം സഭാപ്രസംഗിയുടെ പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കാൽ സൂക്ഷിക്കാം, മൂഢന്മാർ യാഗം അർപ്പിക്കുന്നതിനേക്കാൾ അടുത്തു ചെന്ന് കേൾക്കുന്നത് നല്ലത്, പരിജ്ഞാനമില്ലായ്കയാലല്ലോ അവർ ദോഷം ചെയ്യുന്നത്. ഈ വാക്യത്തിനകത്ത് ഞാൻ മഞ്ഞ നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗം അടുത്ത് ചെന്ന് കേൾക്കുന്നത് നല്ലത്. അടുത്ത് ചെന്ന് കേൾക്കുവാനുള്ള ഒരാഹ്വാനമാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വാക്യത്തിലൂടെ നൽകുന്നത്. ഈ അടുത്ത് ചെന്ന് കേൾക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യകൾ നമുക്കുള്ളത് കൊണ്ട് വിദൂരങ്ങളിലിരുന്നും അടുത്ത് കണ്ട് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യം. ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന അകലം വളരെ ദൂരത്താണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഇത്തിരി ചതുരത്തിൽ എന്നെ കാണുവാൻ കഴിയുന്നുണ്ട് എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുടെ വളരെ വലിയൊരു വളർച്ചയാണ്. അപ്പോൾ ആ താങ്കളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിനകത്ത് എന്നെ കാണുവാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അത്രയും അരികിലുണ്ട് എന്നത് ഒരു വാസ്തവമാണ് എന്ന് വരികിലും ഫിസിക്കലി ഞാൻ ഒരുപാട് ദൂരെയാണ്. പക്ഷെ നമ്മൾക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവരെ കേൾക്കാനായിട്ട് നാം തയ്യാറാകുമ്പോൾ, കേൾക്കുവാൻ വേഗതയുള്ളവരാകുമ്പോൾ, അവർക്ക് കയ്യെത്തുന്ന ദൂരത്ത് അവൈലബിൾ ആകുക എന്നൊരാശയം നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുക്കലേക്ക് ചെല്ലുക, അടുത്തേക്ക് ചെല്ലുക. യേശു കർത്താവ് പലപ്പോഴും ആളുകളുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തു വേണം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം മാത്രമാണ് യേശു കർത്താവ് ഒരാളെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നതായിട്ട് നാം കാണുന്നത്. അത് ഈ യെരീഹോവിനരികിലൂടെ കടന്നു പോകുന്ന സമയത്ത് രണ്ട് കുരുടന്മാരായ ആളുകൾ ഇരുന്ന് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അപേക്ഷിക്കുന്ന സമയത്ത് യേശു അവിടെ നിൽക്കുകയും അവരെ യേശുവിൻ്റെ അരികിലേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം യേശു അങ്ങോട്ട് ചെന്ന് അവരുമായി സംവദിക്കുന്ന ഒരു കാഴ്ച, അവരെ കേൾക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തേക്ക് ചെല്ലുക എന്നുള്ളത് ഒരു കാര്യമാണ്. അതാണ് ചെയ്യുവാൻ കഴിയുന്ന ഒന്നാമത്തെ സ്റ്റെപ്പ്. അരികിലേക്ക് ചെല്ലുക, കയ്യെത്തുന്ന ദൂരത്തേക്ക് ചെല്ലുക. കഴിയുമെങ്കിൽ ഒന്ന് ഹസ്തദാനം ചെയ്യാനോ അല്ലെങ്കിൽ തോളത്ത് ഒന്ന് തട്ടാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്പർശനം കൊണ്ട് പോലും നമ്മുടെ സാന്നിധ്യത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ, അനുഭവിപ്പിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. പക്ഷേ ടച്ച് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് വലിയ മൂല്യമുള്ളത് കൊണ്ട് പരിചയം അതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അതുപോലെ തന്നെ ജെൻഡർ വ്യത്യാസം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ആ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രം സ്പർശനം നല്ലതാണ് എന്നുള്ള കാര്യം ഓർക്കണം. സ്പർശിക്കുമ്പോൾ അതും വിവേകത്തോടുകൂടെ മാത്രം ആയിരിക്കണം എന്നുള്ള കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും അരികിലാകണം എന്നുള്ളതാണ്, അരികിലേക്ക് ചെല്ലണം എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. അടുത്തേക്ക് ചെല്ലുക, എന്നിട്ട് അവർ പറയുന്നത് കേൾക്കുക. നമ്മുടെ കർത്താവ് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് വന്നവനാണ്, നമ്മുടെ അരികിലേക്ക് വന്നവനാണ്. യോഹന്നാന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കിടയിൽ പാർത്തവൻ ആണ്. അപ്പോൾ യേശുവിനെ മാതൃകയാക്കുക, അരികിലേക്ക് ചെല്ലുക, അരികിലേക്ക് ചെന്ന് കേൾക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ ആശയം എന്നുള്ളത് താഴ്മയോടെ ഇരിക്കുക എന്നുള്ളതാണ്. രണ്ട് വാക്യഭാഗങ്ങളാണ് നമുക്ക് അതിനാധാരമായിട്ടുള്ളത്. ഒന്ന് ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായം 3-4 വാക്യവും 1 കൊരിന്ത്യർ 13-ാം അധ്യായം 5-ാമത്തെ വാക്യവും. ഫിലിപ്പിയർ 2:3-4. താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടെ നോക്കേണം. സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. ഈ വസ്തുത വിവരിക്കുവാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു സംഗ്രഹം പോലെ ഇങ്ങനെ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. നമ്മൾ ആരുടെ മുൻപിൽ ഇരിക്കുന്നോ ആ ഇരിക്കുന്ന വ്യക്തിയുടെ മുൻപിൽ നമ്മൾ താഴ്മയോടെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ആരെ കേൾക്കുവാൻ വേണ്ടി തയ്യാറാകുന്നോ ആ കേൾക്കുന്ന വ്യക്തിയുടെ മുൻപിൽ നാം നമ്മെ തന്നെ താഴ്ത്തുകയും നാം ആരെ കേൾക്കുവാൻ പോകുന്നോ ആ വ്യക്തിയെ ശ്രേഷ്ഠനായി എണ്ണുകയും ചെയ്യണം. താഴ്മയോടെ ഇരിക്കുക, ആ വ്യക്തിയെ ശ്രേഷ്ഠനെന്ന് എണ്ണുക. അദ്ദേഹം ഒരു ശ്രേഷ്ഠനാണ്, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ശ്രേഷ്ഠനാണ് എന്ന് എണ്ണുക. രണ്ട്, അവരുടെ മുൻപിൽ നിഗളിക്കാതിരിക്കുക. എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ കേൾക്കുവാൻ താല്പര്യമുണ്ട് എന്ന നിലയിൽ ഒരുപക്ഷെ ഒന്ന് മുൻപോട്ടൊന്ന് ആഞ്ഞോ, അല്ലെങ്കിൽ കുറച്ചുകൂടി അടുത്തു ചെന്നോ, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് ആ ഓക്കെ എന്നുള്ള രീതിയിലുള്ള റിപ്ലൈകൾ കൊടുത്തോ ഒക്കെ താഴ്മ നമ്മൾ കാണിക്കുക. ഈ ഞാനെന്ന ഭാവത്തെ പൂർണ്ണമായിട്ട് വെടിയുക. ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. തോക്കിൽ കയറി വെടിവെക്കരുതെന്നൊക്കെ പറയുന്നത് പോലെ അവർ സംസാരിക്കട്ടെ, നമ്മൾ നിഗളഭാവം കാണിക്കരുത്, നമ്മൾ ചീർത്തിരിക്കരുത്. ഞാൻ കേൾക്കത്തില്ലെന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുക, ശ്രദ്ധിക്കാതിരിക്കുക, അതൊന്നും ചെയ്യാതെ അവരുടെ മുഖത്തേക്ക് നോക്കി അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനായിട്ട് താഴ്മയുള്ളവരാകുക. കേൾക്കുവാൻ ആരുമില്ല എന്നുള്ള വിഷമം പലപ്പോഴും പല ആളുകളെയും വലിയ നാശങ്ങളിലേക്ക്, വലിയ ദുഃഖങ്ങളിലേക്ക് കൊണ്ടുചെന്നിടാറുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. കുറച്ചു നേരം കേട്ടിരിക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ സമയം നഷ്ടപ്പെടാനായിട്ട് നമുക്കില്ല. അതുകൊണ്ട് ഒത്തിരി തിരക്കുകളുടെ ആവശ്യമില്ല നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് കേൾക്കാനായിട്ട് തയ്യാറാകുക, താഴ്മയോടെ ഇരിക്കുക. ആളുകൾക്ക് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുക, മറ്റുള്ളവരുടെ ഗുണം അന്വേഷിക്കുക, നിഗളിക്കാതിരിക്കുക, ചീർത്തിരിക്കാതിരിക്കുക, അയോഗ്യമായ രീതിയിൽ പെരുമാറാതിരിക്കുക, സ്വാർത്ഥത അന്വേഷിക്കാതിരിക്കുക, ദ്വേഷ്യപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ പക ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറാതിരിക്കുക, ദോഷം കണക്കിടാതെ ഇരിക്കുക. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ താഴ്മയോടെ ഇരിക്കുക. അപ്പോൾ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് കുറച്ചുകൂടെ അരികിലേക്ക് ചെല്ലാനായിട്ട് ശ്രമിക്കാം. കേൾക്കുന്ന ആളുടെ മുൻപിൽ നമുക്ക് താഴ്മയോടെ ഇരിക്കാം. ഒന്നും ഇടയ്ക്ക് കയറി പറയാതെ, അവരെ കുറ്റപ്പെടുത്താതെ, അവരോട് ചേർത്തിരിക്കാതെ, ഞാനെന്ന ഭാവം നടിക്കാതെ അവരെ നമുക്ക് ശ്രേഷ്ഠരായിട്ട് അവർ പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ നമുക്ക് തയ്യാറാകാം. മൂന്നാമത്തെ ആശയം വിവേകത്തോടെ അന്വേഷിക്കുക എന്നുള്ളതാണ്. സദൃശ്യവാക്യങ്ങൾ 20:5 മനുഷ്യന്റെ ഹൃദയത്തിലെ ആലോചന ആഴമുള്ള വെള്ളം, വിവേകമുള്ള മനുഷ്യനോ അത് കോരിയെടുക്കും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ മനുഷ്യന്റെ ഹൃദയത്തിലെ ആലോചന അത് ആഴമുള്ള വെള്ളമാണെന്നാണ് പറയുന്നത്. ഈ ആഴമുള്ള വെള്ളത്തെ നമ്മുടെ കൈക്കുമ്പിളിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത് കോരിയെടുക്കണം. ആ കോരിയെടുക്കുമ്പോൾ വിവേകത്തോടു കൂടെ ആയിരിക്കണം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ഡോക്ടർമാർക്ക് നമ്മളിൽ പല ആളുകളും പറയുന്ന രോഗങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ രോഗങ്ങൾ പോലുമല്ല, അത് നമ്മളുടെ ഭയം കൊണ്ട് പറയുന്നതാണ്. അല്ലെങ്കിൽ നമുക്കത് ശരിക്കും പറഞ്ഞാൽ അതൊരു ചികിത്സിക്കേണ്ട അസുഖമൊന്നുമല്ല. നമ്മൾ ഈ ഉൾഭയം കൊണ്ട് പലതിനെയും ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്തും അല്ലെങ്കിൽ നമുക്ക് പലതും തോന്നിയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ ഡോക്ടർമാരതെല്ലാം ക്ഷമയോടുകൂടെ കേട്ടിരിക്കും. ഏറ്റവും അവസാനം പറയും, സാരമില്ല, എല്ലാം മാറും, ഇല്ലെങ്കിൽ മരുന്ന് തരാം എന്നവർ പറയും. അപ്പൊ ഞാൻ ഓർക്കുകയാണ്, അവരിങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതെങ്ങനെയായിരുന്നു, ഇതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം, എങ്ങനെയാണ് പണ്ട് ആയിരുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് അവർ നമ്മളുടെ യഥാർത്ഥ വിഷയത്തെ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. ഈ മനുഷ്യന്റെ ഉള്ളിൽ ഒരുപാട് ആശയങ്ങളുണ്ട്.
അവൻ്റെ ഹൃദയത്തിനകത്ത് ഒരുപാട് ചിന്തകളുണ്ട്, അവൻ്റെ ആലോചനകൾ വലിയതാണ്. ഈ മനുഷ്യൻ്റെ ആലോചന വലിയതാകുമ്പോൾ ആ ആലോചനയെ ഒറ്റയടിക്ക് ടാപ്പ് തുറക്കുന്നത് പോലെ കോരി കിട്ടത്തില്ല. അത് ഒരു ടാങ്കിനകത്തുനിന്ന് ഇങ്ങനെ വരുന്നത് പോലെ ടാപ്പ് തുറക്കുമ്പോഴേ കിട്ടത്തില്ല. നമ്മൾ അവരുമായിട്ട് സമയം ചെലവഴിച്ച് വിവേകത്തോടുകൂടെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. വിവേകത്തോടുകൂടെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ആ കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അടുക്കൽ ഒരാൾ വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയാനുള്ള മനസ്സുകൂടെ നിങ്ങൾക്കുണ്ടാകണം എന്നുള്ള കാര്യം കൂടെ ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞു പോയാൽ അതിൻ്റെ ഒരു ബാലൻസിങ് ഇല്ലാതെ വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ആ വിഷയം കൂടെ പറയാൻ തയ്യാറായത്. കേൾക്കുവാൻ ഒരാൾ തയ്യാറാകുമ്പോൾ പറയുവാൻ കൂടെ മനസ്സ് കാണിക്കുക. ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാൻ, ഓക്കെ, അല്ലെങ്കിൽ അവരന്വേഷിക്കുന്ന കാര്യങ്ങളിൽ സമ്മത എന്ന് പറഞ്ഞാൽ ഒരു തരം എനിക്ക് പറയാൻ മനസ്സില്ല എന്ന മനോഭാവത്തോടെ ഇരിക്കാതെ പറഞ്ഞു തീർക്കുവാൻ അല്ലെങ്കിൽ പറയുവാനൊക്കെ ശ്രമിക്കേണ്ടതും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ വിവേകത്തോടുകൂടെ അന്വേഷിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടു എന്ന് അവരെ ഗ്രഹിപ്പിക്കുകയും ഒപ്പം തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ ചോദിച്ച്, അറിവില്ലാത്ത മേഖലകൾ ചോദിച്ച്, മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദിച്ച് അവരെ കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും വേണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമുക്ക് കേൾക്കുവാൻ വേഗതയുള്ളവരായി മാറുവാനായിട്ട് സാധിക്കും. നാലാമത്തെ ആശയം കണ്ണുകളിലേക്ക് നോക്കുക എന്നുള്ളതാണ്. സദൃശവാക്യം 4-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ, നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വെ മുൻപോട്ട് മിഴിക്കട്ടെ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഐ കോണ്ടാക്ട് എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യം. പ്രത്യേകിച്ച് ആളുകളുമായി സംസാരിക്കുമ്പോൾ ആളുകളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക എന്നുള്ളത് ഒരു ധൈര്യശാലിയുടെ ലക്ഷണമാണ്. ഈ ധൈര്യമുള്ളവർക്കാണ് കണ്ണുകളിലേക്ക് നോക്കുവാനായിട്ട് സാധിക്കുക. തെറ്റായ ഉദ്ദേശങ്ങളുള്ളവരും കണ്ണുകളിലേക്ക് നോക്കത്തില്ല. അത് ഒരു ഒരു വൈകല്യം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഈ സ്ത്രീകളോടൊക്കെ സംസാരിക്കുമ്പോൾ പുരുഷന്മാരായ നമ്മൾ, എന്നെ കേൾക്കുന്ന പുരുഷന്മാർ, നമ്മളൊക്കെ കണ്ണുകളിലേക്ക് നോക്കാനായിട്ട് കൂടി ഒന്ന് ശ്രമിക്കണം. പലപ്പോഴും കാഴ്ചയുടെ ആ ആംഗിള് അല്പം കൂടെയൊക്കെ താഴുകയും അത് വളരെ മോശമായി മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ടെങ്കിലും വളരെ സൂക്ഷിക്കണം, വളരെ കരുതലോടുകൂടെ പെരുമാറണം. കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഫീമെയിൽ ആണെങ്കിൽ, ഒരു ഓപ്പോസിറ്റ് ജെൻഡർ ആണെങ്കിൽ, അവർക്ക് തുറന്നു പറയാൻ തോന്നാത്ത നിലയിലുള്ള ഒരു ബിഹേവിയർ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാനായിട്ട് പാടില്ല. കണ്ണുകളിലേക്ക് നോക്കുക, മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് നോക്കി സംസാരിക്കുന്നത് പലപ്പോഴും ഒരു ഡിസ്കംഫോർട്ടിന് കാരണമായി തീരും. അത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കാരണമായി തീരും, പുരുഷന്മാർക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അത്രയും ഇല്ലെങ്കിൽ പോലും കണ്ണുകളിലേക്ക് നോക്കിയില്ലെങ്കിൽ ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കുക, കണ്ണുകളിൽ നോക്കി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അനേക സ്ഥലങ്ങളിൽ ഞാൻ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, നോക്കുന്നതൊക്കെ മറ്റ് പല ഭാഗങ്ങളിലേക്കുമായതുകൊണ്ട് ഈ പറയുന്നവർക്ക് ഭയങ്കര ഡിസ്കംഫോർട്ടാണ്, അവർക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ മനഃപൂർവ്വമായി ഒഴിവാക്കേണ്ടതുണ്ട്. കണ്ണുകളിലേക്ക് മാത്രം നോക്കുക, കണ്ണുകളിൽ നോക്കി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. കണ്ണുകൾ വളരെ ആക്റ്റീവായിട്ട് വളരെ ശക്തമായ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു അവയവമാണ്. അതുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കുക. അവസാനമായിട്ട് ഏകാഗ്രത കാണിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ വാക്യം സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലം. ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്ന വാചകമാണ് എല്ലാത്തിനും ഒരു സമയമുണ്ട്. അങ്ങനെയാണെങ്കിൽ കേൾക്കാനായിട്ടും ഒരു സമയമുണ്ട്. അപ്പം അതിൽ ഏകാഗ്രത കാണിക്കുക. ഇപ്പൊ താങ്കൾ ഒരാളെ കേൾക്കാനായിട്ട് മനസ്സ് വെക്കുമ്പോൾ, അതിന് തയ്യാറാകുമ്പോൾ അതിനകത്ത് ഏകാഗ്രത കാണിക്കണം. മറ്റു ജോലികളിലേക്ക് പോകരുത്. മൊബൈൽ എടുത്ത് അന്നേരം നോക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന പുസ്തകമെടുത്ത് അത് നോക്കുക, ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ TV-യിലേക്ക് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ നമ്മളുടെ ശ്രദ്ധയെ ഇങ്ങനെ മാറ്റിയിട്ട് അവർക്ക് നമ്മളോട് സംസാരിക്കാൻ തോന്നാത്തൊരു സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ പറയുക, അവരിതുവരെ പറഞ്ഞിട്ടില്ലാത്ത കാര്യവുമായി പറയുന്ന കാര്യവുമായി ബന്ധമില്ലാത്ത എന്തെങ്കിലും പറയുക, ഇതൊക്കെ തെറ്റായ സമീപനങ്ങളാണ്. അപ്പൊ ഏകാഗ്രത കാണിക്കണം. ഇപ്പോൾ എൻ്റെ ഉദ്ദേശം കേൾക്കുക എന്നുള്ളതാണ്. അവർ പറയുന്നത് കേൾക്കുക, ഞാൻ കേൾക്കുവാൻ വേഗതയുള്ള ആളാകണം. അതുകൊണ്ട് അവരിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഏകാഗ്രത കാണിക്കുക, മറ്റ് കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്, പേപ്പർ എടുത്ത് നോക്കുന്നത്, മറ്റ് കാര്യങ്ങൾ നോക്കുന്നത്, TV-യിൽ നോക്കുന്നത്, കലണ്ടറിൽ നോക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ്, അല്ലെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് ആണ്. ഒരു സമയമുണ്ട്, ആ സമയം അതിനുവേണ്ടി മാത്രം ചിലവഴിക്കുക. പ്രത്യേകിച്ച് പുരുഷന്മാരായ നമുക്ക് ഒരു സമയത്ത് ഒരു കാര്യത്തിന് മാത്രമേ പൂർണ്ണമായ ശ്രദ്ധ കൊടുക്കാനായിട്ട് കഴിയൂ. നമ്മൾ മൾട്ടി ടാസ്ക് ചെയ്യുന്ന ആൾക്കാരല്ല, നമുക്കതിന് വലിയ പ്രയാസമാണ്. സ്ത്രീകൾക്ക് പക്ഷെ കുറച്ചുകൂടെ മൾട്ടി ടാസ്ക് ആണ് അവർ. അവർക്ക് ഒരു സമയത്ത് തന്നെ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അടുക്കളയിലൊക്കെ വളരെ വേഗത്തിൽ അവർ കുക്ക് ചെയ്യുന്നത്. പക്ഷേ പുരുഷന്മാരായ നമുക്ക് കുറച്ചുകൂടെ ഓറിയന്റഡ് ആണ്. ഒരു വിഷയത്തിനകത്ത് നമ്മൾ ഒരു കാര്യത്തിനകത്ത് നമുക്ക് ശ്രദ്ധ കൊടുക്കാനേ കഴിയത്തുള്ളൂ. ഈ രണ്ടും മൂന്നും കാര്യങ്ങളൊന്നും ഒരുമിച്ച് ചെയ്താൽ ഒരു കാര്യത്തിലും നമുക്ക് പൂർണ്ണമായി വിജയിക്കാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചെയ്യുന്ന കാര്യത്തിനകത്ത് ഏകാഗ്രത ഉണ്ടാകണം. ഏത് കാര്യം ചെയ്യുന്നോ അതിനകത്ത് ഏകാഗ്രത ഉണ്ടാകണം. അപ്പൊ നിങ്ങൾ കേൾക്കാനാണ് നിങ്ങളുടെ ഉത്തരവാദിത്വമെങ്കിൽ കേൾക്കുന്നതിൽ ഏകാഗ്രത കാണിക്കുക. കേൾക്കേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കുക. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണ വിരാമം കുറിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. നമ്മളിന്ന് കണ്ടത് കേൾക്കുവാൻ വേഗതയുള്ളവരാകാൻ എനിക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതാണ്. 5 കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, അടുത്ത് ചെന്ന് കേൾക്കുക. Go little more near. പറ്റുമെങ്കിൽ അനുവദനീയമെങ്കിൽ സ്പർശനം കൊണ്ടുകൂടെ നിങ്ങളുടെ സാന്നിധ്യത്തെ ഉറപ്പ് വരുത്തുക. 2, താഴ്മയോടെ ഇരിക്കുക. ഇടയ്ക്ക് കയറരുത്, നീളഭാവം കാണിക്കരുത്, ചീർത്തിരിക്കരുത്. സംസാരിക്കാനായിട്ടും സംസാരിക്കുന്നത് കേൾക്കാനായിട്ടും തയ്യാറാകുക. അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മൂളൽ കൊണ്ടോ ആ എന്നുള്ള സ്വരം കൊണ്ടോ ഒക്കെ അവരെ കേൾക്കുന്നുണ്ട് എന്ന് ബോധ്യം കൊടുക്കുക. ആ ഇരിപ്പ് രീതികൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൈ ഇങ്ങനെ കെട്ടിയിരിക്കാതെ മുൻപോട്ടൊന്ന് ആഞ്ഞൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്. കാല് ക്രോസ് ആയിട്ട് വെച്ചിരിക്കാതെ നേരെ വെച്ച് ഇരിക്കുന്നതും ഏറ്റവും അനുയോജ്യമായ ഒരു പൊസിഷൻ ആണ്. മൂന്നാമത് നമ്മൾ കണ്ട കാര്യം, വിവേകത്തോടു കൂടെ അന്വേഷിക്കുക. അവർ പറഞ്ഞ് തീർന്ന ശേഷം അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക, മനസ്സിലാകാത്ത കാര്യങ്ങൾ വീണ്ടും ചോദിക്കുക. അവരിലൊക്കെ ആഴമുള്ള സന്ദേശങ്ങളുണ്ട്, ആഴമുള്ള ആശയങ്ങൾ അവരിലുണ്ട്. അവരുടെ ആശയങ്ങൾ വളരെ ആഴത്തിലാണ്. അത് കോരിയെടുക്കേണ്ടത് ആവശ്യമാണ്. ടാപ്പ് തുറന്നാൽ വരുന്ന രീതിയിലല്ല മനുഷ്യന്റെ ചിന്തകൾ, അത് ആഴമുള്ള വെള്ളമാണ്. വിവേകമുള്ള മനുഷ്യൻ കോരിയെടുക്കും എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് ഇടുക, ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെ സംശയങ്ങൾക്ക് നിവാരണം വരുത്തുക, അങ്ങനെ മുൻപോട്ട് പോവുക. 4, കണ്ണുകളിലേക്ക് നോക്കുക. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ജെൻഡറുമായി സംസാരിക്കുമ്പോൾ പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കണം. കണ്ണുകളിലേക്ക് മാത്രം നോക്കണം.
മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് നോക്കി സംസാരിക്കരുത്. അത് രണ്ട് കൂട്ടർക്കും ഡിസ്കംഫർട്ട് ഉണ്ടാക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് കണ്ണുകളിലേക്ക് മാത്രം നോക്കി സംസാരിക്കുക. അഞ്ചാമത്തെ കാര്യം, ചെയ്യുന്ന കാര്യത്തിനകത്ത് ഏകാഗ്രത കാണിക്കുക, മറ്റു കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ എടുക്കുക, TV നോക്കുക, പത്രം എടുത്ത് നോക്കുക, കലണ്ടറിൽ നോക്കുക, മറ്റേതെങ്കിലും കാര്യം സംസാരിക്കുക, വേറുള്ളവരെ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ആരെ കേൾക്കുന്നോ ആ വ്യക്തിയിൽ ഏകാഗ്രത കാണിക്കുക. ചെയ്യുന്ന കാര്യത്തിനകത്ത് ഏകാഗ്രത ഉള്ളവരായിട്ട് നമ്മൾ മാറുക. ഇങ്ങനെയാണ് നമുക്ക് കേൾക്കുന്നതിൽ വേഗതയുള്ളവരാകാനായിട്ട് സാധിക്കുക. അപ്പോൾ കേൾപ്പാൻ വേഗതയുള്ളവരാകുക എന്നുള്ളത് കൽപ്പനയാണ്. ആ കൽപ്പന പാലിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് നൽകി തന്ന രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് കേൾക്കുവാൻ വേഗതയുള്ളവരായി തീരുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണം. കർത്താവിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവെ, ഞങ്ങൾ കുറച്ചുകൂടെ ആളുകൾക്ക് അരികിലേക്ക് ചെല്ലുവാൻ, താഴ്മയോടുകൂടെ ഇരിക്കുവാൻ, വിവേകത്തോടുകൂടെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാൻ, കർത്താവെ അവരോട് പ്രതികരിക്കേണ്ടതുപോലെ മാത്രം പ്രതികരിക്കുവാൻ, കണ്ണുകളിലേക്ക് നോക്കുവാൻ, ഏകാഗ്രത കാണിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കും. അങ്ങ് നൽകി തന്നിരിക്കുന്ന വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. വചനത്തിലെ ആശയങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. ഇതൊക്കെ പ്രമാണിച്ച് അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ, മറ്റുള്ളവർക്ക് അവൈലബിളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. വചനത്തെ അനുസരിപ്പാൻ വേണ്ട കൃപ നൽകണം എന്ന് പ്രാർത്ഥിക്കും. നൽകി തന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു, വചനത്തെ നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയാണ്. അടിയൻ പ്രയോജനദാസനാണ്. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങൾ എല്ലാവരിലും ഈ വചനം ക്രിയ ചെയ്ത് ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ സഹായിക്കുകയും ഈ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.